നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് എത്തി പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് അനു ജോസഫ്. കൈരളിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാര്യം നിസ്സാരം എന്ന സീരിയലാണ് അനുവിനെ ജനപ്രിയമാക്കിയത്. പിന്നീട് വെള്ളിമൂങ്ങ അടക്കമുള്ള നിരവധി സിനിമകളിലും ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളിലും അനു പങ്കെടുത്തു. അഞ്ച് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലും അനുവിനുണ്ട്. തിരുവനന്തപുരത്ത് ബിഗ് ബോസ് സീസൺ ആറ് ഫെയിം അസി റോക്കിയുമായി ചേർന്ന് വീട് നിർമ്മിച്ച ശേഷം ഏറെയും സമയവും അനു തിരുവനന്തപുരത്ത് തന്നെയാണ്. അസി റോക്കിയും അനുവും ചേർന്ന് ടച്ച് ഓഫ് ഇങ്ക് എന്ന പേരിൽ ഒരു ടാറ്റു പാർലറും ടാറ്റുവിംഗ് പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മൾ കൊടുക്കുന്നത് കറയില്ലാതെ നമ്മുടെ അരുമകൾ തിരിച്ചു തരുമെന്ന് പറയുകയാണ് നടി അനു ജോസഫ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ആരാധകരുമായി ഒരു സംവാദത്തിൽ അനു എത്തുന്നത്. ഒരു ക്യാറ്റ് ലവർ കൂടിയായ അനുവിന്റെ ക്യാറ്റ്സിൽ ബംഗാളി ക്യാറ്റ്സ് ആണ് അധികവും. വീട്ടിലെ ദുർനിമിത്തങ്ങൾ ഇല്ലാതെയാക്കാൻ പൂച്ചകൾക്ക് കഴിയുമെന്നാണ് അനുവിന്റെ വിശ്വാസം. നമ്മൾ അവരെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ അവർ നമ്മെയും സ്നേഹിക്കും. നമ്മളെ നന്നായി ഹീൽ ചെയ്യാൻ അവർ സഹായിക്കും. എന്റെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവന്നത് എന്റെ മക്കളാണെന്ന് ഞാൻ ഇപ്പോഴും പറയും. ഹീലിംഗ് പ്രോസസ്സിന്റെ അപ്പുറത്തേക്ക് ഒരു പോസിറ്റിവിറ്റി അവർ നിറയ്ക്കും. ഡെവിൾ I പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ക്യാറ്റ് അത് ഒഴിവാക്കാൻ സഹായിക്കും. നമ്മുടെ വീട്ടിൽ പൂച്ചകൾ വന്നു കയറിയാൽ ഐശ്വര്യം ഉണ്ടാകും, വീട്ടിൽ പ്രസവിച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും പറയില്ലേ, അതേപോലെയാണ് കാറ്റ്സ് നമുക്ക് ഐശ്വര്യം കൊണ്ടുതരും എന്ന് ഞാൻ വിശ്വസിക്കുന്നതെന്നും അനു പറഞ്ഞിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം താനൊരു പുതിയ വണ്ടി വാങ്ങിയെന്നും ഒന്ന് ചെറുതായി തട്ടിയെന്നും അനു പറയുന്നുണ്ട്. ബിഗ് ബോസ് താരം കൂടിയായ അനു ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ അത്ര സജീവമല്ല. മുൻ ബിഗ് ബോസ് താരം കൂടിയായ റോക്കിയുമായി ചേർന്നുള്ള ബിസിനസ്സിലാണ് സജീവമായിരിക്കുന്നത്. ഇരുവരുടെയും വീടിനെ കുറിച്ചുള്ള വാർത്തകൾ മുൻപ് വൈറലായിരുന്നു. വർഷങ്ങളുടെ സൗഹൃദമാണ് റോക്കിയുമായി അനുവിനുള്ളത്. സൗഹൃദത്തിന് പുറമെ ബിസിനസ് പാർട്ട്നേഴ്സുമാണ് പാർട്ട്നേഴ്സ് കൂടിയാണിവർ. രണ്ടുപേരും കൂടി ചേർന്ന് നിർമ്മിച്ച വീടാണ് മാൻഷൻ ഹൗസ് എന്ന് പേരിട്ടിരിക്കുന്ന വീട്. മെയിനായി താമസത്തിന് വേണ്ടിയല്ല, ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു വീട് പണി കഴിപ്പിച്ചതെന്ന് മുൻപൊരിക്കൽ ഇവർ പറഞ്ഞിരുന്നു. വീട്ടിൽ രണ്ടു ഭാഗങ്ങളിലായിട്ടാണ് ഇവരുടെ താമസ സ്ഥലങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം പെറ്റ്സിന് വേണ്ടി വീടോളം വലുപ്പത്തിൽ കേജുകളും ഒരുക്കിയിട്ടുണ്ട്. സിനിമയിലും സീരിയലിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും അനുവിനെ മലയാളികൾ അടുത്തറിയുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. മിന്നുകെട്ട്, ആലിലത്താലി, കാര്യം നിസ്സാരം, പ്രിയമാനസി, സക്കുടുംബം ശ്യാമള തുടങ്ങി നിരവധി ഹിറ്റ് പരമ്പരകളിൽ അഭിനയിച്ചാണ് അനു താരമാകുന്നത്. ബിഗ് ബോസിലും അനു എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിലെ മത്സരാർത്ഥിയായിരുന്നു അനു. സോഷ്യൽ മീഡിയയിലും അനു താരമാണ്. അനുവിന്റെ യൂട്യൂബ് ചാനലിന് ഒരുപാട് ആരാധകരുണ്ട്. അനുവിന്റെ വീടും പൂച്ചക്കുട്ടികളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുമുണ്ട്. തന്റെ സഹോദരിയെക്കുറിച്ചും തന്റെ വലിയ സ്വപ്നത്തെക്കുറിച്ചും അനു മുൻപ് തുറന്നു പറഞ്ഞിരുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എനിക്കൊരു സഹോദരിയുണ്ട്, സൗമ്യ. ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അവൾക്ക് നടക്കാനും സംസാരിക്കാനും കഴിയില്ല.
ജനിച്ചപ്പോഴേ അങ്ങനെയാണ്. പക്ഷേ ആ കണ്ടീഷനിലും അവൾ ആരോഗ്യവതിയാണ്. പത്തിരുപത് ദിവസം കാണാതാവുമ്പോൾ എന്റെ ഫോട്ടോ നോക്കിയിട്ട് പറയും ഞാൻ അവളുടേതാണെന്ന്. കുടുംബത്തെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു ഇപ്പോൾ. എനിക്ക് എപ്പോഴും കാസർഗോഡ് പോയി വരാനാകില്ല. ഇപ്പോൾ തിരുവനന്തപുരം എന്റെ ദേശം കൂടിയാണ്. ഒരു സ്ഥലത്തിനും അപ്പുറം ചുറ്റുപാടുമുള്ള ആളുകളാണ് ആ പ്രദേശത്തിന് ഭംഗി നൽകുന്നത്. അവിടെ കാത്തിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഏറെ പ്രിയപ്പെട്ടതാകും. അതുപോലെ കൂട്ടിനൊരാൾ എനിക്കുമുണ്ട്. പക്ഷേ വിവാഹം എന്ന സിസ്റ്റത്തിലേക്ക് എന്റെ ചിന്ത എത്തിയിട്ടില്ല. വിവാഹത്തെക്കാളും ജീവിതത്തിൽ വലിയ കാര്യങ്ങളുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണെന്നും അനു പറഞ്ഞിരുന്നു. ഇനി അടുത്ത സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. അനിയത്തി സൗമ്യയ്ക്കും അവളെ പോലെയുള്ള കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഒരിടം ഒരുക്കണം. അമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ അവളെ മറ്റൊരിടത്ത് നോക്കാൻ ഏൽപ്പിക്കുകയാണ് ചെയ്യാറ്. അതൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അവരെ നോക്കുന്നത് പോലെ നല്ല സുഖവും സൗകര്യവുമുള്ള എൻ്റെ അമ്മയ്ക്കും കൂട്ടിരിക്കാൻ പറ്റുന്ന ഇടമായിരിക്കണമെന്നും അനു പറഞ്ഞിരുന്നു. സ്നേഹവും കരുതലും വേണ്ടുവോളം ലഭിക്കണം. ആദ്യപടിയായി കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും ഇനി ഓരോന്നായി സെറ്റാക്കണമെന്നും ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ടെന്നും അനു പറഞ്ഞിരുന്നു. എന്നാൽ അത് ഞാൻ മനസ്സിൽ വിചാരിച്ചു പോയി, ഇനി നടത്തിയേ പറ്റൂ എന്നാണ് അനു പറഞ്ഞിരുന്നത്. താൻ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് വന്നു. സീരിയൽ വിട്ടതല്ല, ഒരേപോലെയുള്ള വേഷങ്ങൾ ചെയ്തു മടുത്തു. ഇനിയും കാര്യം നിസ്സാരത്തിലെ സത്യഭാമയെ പോലൊരു കഥാപാത്രം ചെയ്യാൻ താല്പര്യമില്ലെന്നും അനു പറഞ്ഞിരുന്നു. അതുപോലെ എനിക്കിഷ്ടം തോന്നിയ വേറൊരു കഥാപാത്രം വന്നിട്ടില്ല. ഇടയ്ക്ക് പരസ്യങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ മുഴുവൻ സമയവും ടാറ്റു സ്റ്റുഡിയോയിൽ തന്നെയാണെന്നാണ് അനു പറഞ്ഞിരുന്നത്. സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും അനു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പാഠം ഒന്നൊരു വിലാപം, ആയിരത്തിലൊരുവൻ, ലിസമ്മയുടെ വീട്, സപ്തമശ്രീ തസ്കര, വെള്ളിമൂങ്ങ, പത്തേമാരി തുടങ്ങിയ സിനിമകളിലും അനു അഭിനയിച്ചിട്ടുണ്ട്.